നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ക്രിസ്മസിൻ്റെ സാധനങ്ങളൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ നല്ല പനിയായിരുന്നു, തൊണ്ട നന്നായിട്ട് അടഞ്ഞായിരിക്കണം. അപ്പോൾ വോയിസിന് എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണേ.
അമ്മ അമ്മയ്ക്ക് അത് ഇഷ്ടപ്പെട്ട
ഇതെനിക്കിഷ്ടപ്പെട്ടായിരുന്നു. ഈ വൈറ്റ് ഈ വൈറ്റ്
ഇതോ?
നാല് ഉണ്ട്.
അതിനോട്
രസമല്ലേ അത്? അതിനെത്രയാണ് റേറ്റ് വരുന്നത്?
പല കളറുണ്ടോ? അത് ആ ഒറ്റ ഇതേ ഉള്ളോ? ഒരു ഇതേ ഉള്ളോ?
കളർ മാറി വരത്തില്ലേ? ചേഞ്ച് ചെയ്ത് വരൂലേ?
ആ.
ഞങ്ങൾ വീടിൻ്റെ അടുത്താണ് കഴിഞ്ഞ ദിവസം ഷോപ്പിങ്ങിന് പോയത്. അപ്പോൾ നമുക്ക് അങ്ങനെ എല്ലാ സാധനങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും തളിപ്പറമ്പിൽ വന്നേക്കുവാണ് പിറ്റേ ദിവസം.
ഉം.
അവിടെ നല്ല ഒരു അടിപൊളി ഷോപ്പ് കണ്ടു. അപ്പോൾ അവിടെ കയറിയിട്ട് നമുക്ക് ബാക്കിയത്തെ സാധനങ്ങളും കൂടെ വാങ്ങിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്.
ഉം.
അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ വേണ്ടത് നമ്മുടെ Christmas ട്രീ ഒന്ന് ഡെക്കറേഷൻ ചെയ്യാനായിട്ടുള്ള സാധനങ്ങളെല്ലാം വേണം. പിന്നെ ഒരു മറ്റേ മാല ബൾബില്ലേ, നല്ല ലൈറ്റൊക്കെ വരുന്നത്, അത് ഒരെണ്ണം വാങ്ങണം.
ഏ
അപ്പോൾ ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇഷ്ടംപോലെ സാധനങ്ങളാണ്. ഇതിൽ ഏതാ എടുക്കേണ്ടതെന്ന് നമുക്ക് ഭയങ്കര ഡൗട്ടായി പോകുമായിരുന്നു. അതേപോലെയുള്ള നല്ല ഭംഗിയുള്ള ഒരുപാട് ഡെക്കറേഷൻ ചെയ്യാൻ പറ്റിയ സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇത് ക്യാപ്പ് വാങ്ങിച്ചു കേട്ടോ. അപ്പൂപ്പൻ്റെ ക്യാപ്പ് വാങ്ങിച്ചപ്പോൾ കരോളൊക്കെ പാടാൻ പോകുമ്പം എല്ലാവർക്കും ക്യാപ്പൊക്കെ വെച്ചിട്ട് പോകാൻ നല്ല രസമല്ലേ, നല്ലൊരു ഓളം കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളത് വാങ്ങിച്ചത്. അങ്ങനെ അവിടുന്ന് ആ പിന്നെ ഇത് വാങ്ങിച്ചു കേട്ടോ. ഇത് നമ്മുടെ Christmas ട്രീയിൽ ഇങ്ങനെ കളറായിട്ട് ഇങ്ങനെ തൂക്കിടാൻ നല്ല ഭംഗിയല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ കുറച്ച് വാങ്ങിച്ചു. അങ്ങനെ സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. ഇനി നമുക്ക് വീട്ടിൽ ചെന്നിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്യാനായിട്ട്. നമ്മൾ സ്റ്റാറൊന്നും ഹാങ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതെല്ലാം നമുക്ക് സെറ്റ്.
ആ ചെടിച്ചട്ടി മാറ്റുന്നു.
ഇത്രയും വരുള്ളൂ. അതേ കൊളുത്തി ഇതേ കൊളുത്തി വരുള്ളൂ.
അത് ഇവിടെ
അത് മതി.
അപ്പോൾ നമ്മൾ വീട്ടിൽ വന്ന് രാത്രി ആയപ്പോഴത്തേക്കും തന്നെ നമ്മൾ ലൈറ്റ്സ് എല്ലാം അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ നമ്മൾ ഇതേപോലെ സ്റ്റാർ ഇങ്ങനെ ഹാങ് ചെയ്ത് നടക്കുന്ന കിടക്കുന്ന ടൈപ്പ് ഇങ്ങനത്തെ ഒരെണ്ണം വാങ്ങിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാകുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് സ്റ്റാറിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഇത് കൊടുത്തതാ.
ഇത് വാങ്ങിച്ചു. പിന്നെ ഒരു വലിയ സ്റ്റാറുമാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ചേട്ടായി അതെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. നന്നായിട്ട് കഷ്ടപ്പെട്ടാണ് നമ്മളതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തത് കേട്ടോ.
അങ്ങനെ നമ്മുടെ സ്റ്റാറ് കത്തി ഇനി തൂക്കണം.
ഇത് ഫസ്റ്റ് മോഡൽ, ഇത് ഫസ്റ്റ് മോഡൽ, ഇത് സെക്കൻഡ്. ഇതാണ് അടുത്തത്. എങ്ങനെ പിടിക്കുന്നത് മനസ്സിലായില്ല.
അത് വരട്ടെ ശരിക്കും.
ആ പച്ചയായിട്ട് മൊത്തം
ഉം, ആദ്യത്തെയാ നല്ലത് പക്ഷെ.
അത്
ആ, ഇത് കൊള്ളാം.
അടുത്തത് ആ പിങ്ക് കളർ ഇതില്ലേ?
ഇരിക്കുന്നത് പിന്നെ ചെയ്യാം. ആ കൂട് മാറ്റിക്കോളെ. കൂട് കളയല്ലേ, കൂട് കളയല്ലേ, നമുക്ക് പിന്നെ വേണ്ടതാണ്.
കണ്ണൂട്ടമ്മയുടെ.
അല്ല പറിക്കുക, ഒരു മിനിറ്റ്. ഒരു കൂട് എടുത്തിട്ട് ആദ്യം ആ കൂട് എടുത്തിട്ട് വെച്ചിട്ടുണ്ടെങ്കിലേ
കാരണം അടിയിലത്തെ കൂടുതലോട്ടില്ല.
അത് വലിയ കൂടാ മോനെ, വലിയ കൂടാ. ഒരു മിനിറ്റ്, ഇത് നമുക്ക് തൽക്കാലം ഇവിടെ ഇടാം. നമുക്ക് ഇവിടെ ഇടണം കേട്ടോ. ആയില്ലേ? അധികം വലിച്ച് താത്തത് കേട്ടോ. താഴട്ടെ. ഇതിനകത്തിട്ട് ഇതിനകത്തിട്ട് ഇതിനകത്ത് കൂട് കൂടെ അല്ലാതെ ഇതിനകത്തിട്, ഇതിനകത്ത് ഊരുന്ന അതിനകത്തിടാ, കൈയോടെ അതിനകത്തിട തന്നെ ഇട്.
ഒത്തിരി വലിക്കണ്ട കേട്ടോ മോനെ.
അത് ഇതാക്കണ്ട, കൂട് ഊരുന്ന ഇതിനകത്ത് ഇടണേ.
അത് ആ കളർ വെക്കാം.
ഉം.
താഴെ തൊട്ടിട്ടാണ്.
അങ്ങനെ കുറേ നേരത്തെ പരിപാടിക്ക് ശേഷം നമ്മുടെ Christmas ട്രീയും സ്റ്റാറും എല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കേട്ടോ വീട്ടിലൊക്കെ Christmas ആഘോഷിക്കണേ. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും Christmas ആശംസകൾ.